ഈ കൂട്ടത്തിൽ ക്ഷേത്രത്തിൽ പോകുന്ന ആൾക്കാർ, ക്ഷേത്രോപാസന ചെയ്യുന്ന ആൾക്കാർ ആരെങ്കിലും ഇന്ന് വരെ ശിലയെയോ പഞ്ചലോഹത്തെയോ സ്വർണത്തെയോ വെള്ളിയെയോ മരത്തെയോ പോയി ഉപാസിച്ചിട്ടുണ്ടോ? ഉണ്ടോ? ഇല്ല, ഒരാൾ പോലും ഇല്ല. നമ്മൾ ആരും വിഗ്രഹത്തെ ഉപാസിക്കുന്നവരോ വിഗ്രഹത്തെ ഉപാസിച്ചവരോ അല്ല. നമ്മൾ വിഗ്രഹത്തിലൂടെ ഉപാസിക്കുന്നവരാണ്. വിഗ്രഹത്തെ ഉപാസിക്കുന്നതല്ല വിഗ്രഹോപാസന, വിഗ്രഹത്തിലൂടെ ഉപാസിക്കുന്നതാണ്. വിഗ്രഹത്തിലൂടെ ആരെ ഉപാസിക്കുന്നു? ഭഗവാനെ ഉപാസിക്കുന്നു, ഭഗവതിയെ ഉപാസിക്കുന്നു. അവിടെ ചെറിയൊരു തിരുത്തൽ വരുത്താനുണ്ട്. ഈശ്വരനെ ആരും ഉപാസിക്കാറില്ല വിഗ്രഹത്തിലൂടെ, ദേവതകളെ ഉപാസിക്കാറ്. വിഷ്ണു, ശിവൻ, ഭഗവതി, ശാസ്താവ്, സുബ്രഹ്മണ്യൻ, ഗണപതി, ഇങ്ങനെ പോകും. കുട്ടിച്ചാത്തൻ, ഘണ്ടാകർണൻ, അങ്ങനെ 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 ഇഷ്ടം പോലെ ദൈവങ്ങൾ. എത്ര ദൈവങ്ങളുണ്ട് നമുക്ക്? കോടിക്കണക്കിനുണ്ട്. മുപ്പത്തിമുക്കോടി എന്നൊന്നും ആരും പറഞ്ഞേക്കരുത്, അത് പോരാ. മുപ്പത്തിമുക്കോടിയല്ല, മുപ്പത്തിമുക്കോടി ദേവത ആരാന്നറിയോ? മുപ്പത്തിമുക്കോടി എന്ന് പറഞ്ഞാൽ വളരെ ചുരുക്കമേ ഉള്ളൂ, അത് പോരാ. മുപ്പത്തിമുക്കോടി ദേവതകൾ എന്ന് പറഞ്ഞാൽ മറക്കരുത്, എഴുതിയെടുത്തോളൂ. ദ്വാദശാദിത്യന്മാര്, ഏകാദശ രുദ്രന്മാര്, അഷ്ടവസുക്കള്, അശ്വിനി കുമാരന്മാര്, മുപ്പത്തിമൂന്നായി. ദ്വാദശാദിത്യന്മാര് പന്ത്രണ്ട്, ഏകാദശ രുദ്രന്മാര് പന്ത്രണ്ടും പതിനൊന്നും ഇരുപത്തിമൂന്ന്, അഷ്ടവസുക്കള് ഇരുപത്തിമൂന്ന് തൊട്ട് മുപ്പത്തൊന്ന്, അശ്വിനി കുമാരന്മാര് രണ്ട് മുപ്പത്തിമൂന്ന്. ഇതാണ് മുപ്പത്തിമൂന്ന് പ്രകാരം ദേവതകൾ. കോടി പറഞ്ഞ പ്രകാരം. അതിനെ വിശദമായി പഠിക്കണമെങ്കിൽ എല്ലാ പുരാണങ്ങളിലും ഇതുണ്ട്, വാൽമീകി രാമായണത്തിലുണ്ട്, നമുക്ക് പഠിക്കാം. ഇത് മതിയോ? പ്രധാനപ്പെട്ട ഒരെണ്ണം വിട്ടുപോയിട്ടുണ്ട്. ഗണപതി വന്നിട്ടില്ല, ഭഗവതി വന്നിട്ടില്ല, ഒന്നും വന്നിട്ടില്ല. ആ മുപ്പത്തിമുക്കോടി പോരാ, നമുക്ക് കോടിക്കണക്കിന് ദേവതകൾ വേണം. എത്ര കോടി ജനങ്ങളുണ്ടോ അത്രയും കോടി ദൈവങ്ങളും വേണമെന്ന് എൻ്റെ അഭിപ്രായം. ഓരോരുത്തർക്കും വേണം ഓരോ ദൈവം, എന്നാലേ ശരിക്കും ശ്രദ്ധയോടുകൂടി ഉപാസിക്കാൻ പറ്റും. ഇപ്പൊ നമ്മൾ രണ്ടുപേരും കൃഷ്ണനെ ഉപാസിക്കുന്നവരാണെങ്കിൽ ഞാൻ കാണുന്ന കൃഷ്ണനെ ആയിരിക്കില്ല നിങ്ങൾ കാണുന്നുണ്ടാവുക. ഓരോരുത്തർക്കും അവരവർക്കനുസരിച്ച് ഉപാസ്യങ്ങൾ വേണം. കോടിക്കണക്കിന് ദേവതകൾ.
ഈ ദേവതകളിലൂടെ മുഴുവൻ ലക്ഷ്യമാക്കുന്നത് ഈശ്വരനെയാണ്. ക്ഷേത്രങ്ങളിൽ ഈശ്വരനെ ആരും പ്രതിഷ്ഠിച്ചിട്ടില്ല. ഈശ്വര പ്രതിഷ്ഠ എവിടെ ഉണ്ടാവില്ല. മറിച്ച് ദേവതകളാണ് പ്രതിഷ്ഠിക്കപ്പെടുന്നത്. ദേവതകളെയാണ് നമ്മൾ ഉപാസിക്കുന്നത്. ഒരു ക്ഷേത്ര പ്രതിഷ്ഠാ സന്ദർഭത്തിൽ വ്യത്യസ്ത ഗുണഭേദങ്ങളോടുകൂടിയ ദേവതകളെയാണ് തന്ത്രി അല്ലെങ്കിൽ ആചാര്യൻ മന്ത്രങ്ങളോടുകൂടി ആവാഹനം ചെയ്ത് ഒരു ഉപാധിയിൽ ലോക കല്യാണാർത്ഥം സ്ഥാപിക്കുന്നത്. ഈശ്വരനെ പ്രതിഷ്ഠിക്കാൻ ആർക്കും കഴിയില്ല. ഈശ്വര ഭിന്നമായിട്ട് ആരും ഇല്ലേ? ഈ കടലാസ് ഞാൻ എടുത്തു എന്ന് പറയണമെങ്കിൽ കടലാസിൽ നിന്ന് ഭിന്നനായ ഞാൻ വേണം. അവിടെ ഈശ്വര പ്രതിഷ്ഠ ഇവിടെയില്ല, ദേവതാ പ്രതിഷ്ഠകളാണ്. ദേവതകളിലൂടെ നമ്മൾ ഈശ്വരനെ ലക്ഷ്യമാക്കുന്നു, ദേവതകളിലൂടെ ഈശ്വരനെ കാണുന്നു. അപ്പൊ ഒരു ഭക്തനെ സംബന്ധിച്ച് തൻ്റെ ദൈവത്തെയാണ്, ഇഷ്ടദൈവത്തെയാണ് ക്ഷേത്രത്തിൽ കാണുന്നത്. ആ ഭഗവാനോട് അല്ലെങ്കിൽ ഭഗവതിയോടാണ് പ്രാർത്ഥിക്കുന്നത്. തീർച്ചയായിട്ടും അത് ഫലിക്കും. ആ പ്രാർത്ഥനകൾ ശ്രവിക്കപ്പെടും, ഫലിക്കും. അതുകൊണ്ട് ആരാണോ കല്ലായി കാണുന്നത് ദയവ് ചെയ്ത് അവര് പ്രാർത്ഥിക്കാൻ അവിടേക്ക് പോകരുത്. വേറെ ഇഷ്ടം പോലെ വഴിയുണ്ട്. അവർക്ക് ചിലപ്പോൾ യമനിയമാസന പ്രാണായാമ ആ രീതിയിലുള്ള പ്രത്യാഹാര ധാരണ ധ്യാനങ്ങളിലുള്ള പദ്ധതി യോജിക്കും. അഥവാ അവർക്ക് നിഷ്കാമ കർമാചരണത്തിലൂടെ കർമ്മയോഗത്തെ അനുഷ്ഠിക്കാം. അല്ലെങ്കിൽ അവർക്ക് ശ്രവണ മനന നിധിധ്യാസങ്ങളുടെ മാർഗത്തിൽ ചരിക്കാം. ഇഷ്ടം പോലെ ആധ്യാത്മിക സാധന മാർഗങ്ങളുണ്ട്, ഏതിലൂടെ വേണമെങ്കിലും ചരിക്കാം. എല്ലാം എല്ലാവർക്കും ഉള്ളതല്ല, എല്ലാം എല്ലാവർക്കും ഉള്ളതല്ല, പക്ഷെ ആർക്കെങ്കിലുമൊക്കെ ഉള്ളതാണ്. അതുകൊണ്ട് എല്ലാവർക്കും ഒരു സാധനാ പദ്ധതി എന്നൊന്നില്ല. പ്രത്യേകം ശ്രദ്ധിക്കണം, എല്ലാവർക്കും ഒരു സാധനാ പദ്ധതി ഇല്ല. അതുകൊണ്ട് ആരാണോ ക്ഷേത്രത്തിൽ വിശ്വാസത്തോടു കൂടി എൻ്റെ ദേവതയുടെ പ്രത്യക്ഷ ഭാവമാണ് ഇവിടെ എന്നുള്ള കാഴ്ചപ്പാടോടുകൂടി ഉപാസിക്കുന്നത്, അയാൾ അവിടെ പ്രാർത്ഥിക്കും, പ്രവർത്തിക്കും. പ്രാർത്ഥിക്കുക മാത്രമേ ചെയ്യുള്ളൂ. ചിലപ്പോൾ വഴക്കടക്കം പറയും, ഇല്ലേ? ഇല്ല. ആ എല്ലാവർക്കും ഭക്തി ഒരു രൂപത്തിലൊന്നുമല്ല. നമ്മൾ കേട്ടിട്ടുള്ളതാണ് കേട്ടോ, കണ്ടിട്ടില്ല, കേട്ടറിവാണ്. ഒരു വലിയൊരു ക്ഷേത്രം വളരെ പ്രസിദ്ധമാണിന്ന്.
ആ ക്ഷേത്രത്തില് അതിൻ്റെ ഊരാളന്മാരായിട്ടുള്ള കുടുംബങ്ങളുണ്ട്. അത് ഒരു കുടുംബത്തിലെ കാരണവര്. അപ്പൊ ബാക്കി എല്ലാരും പോയി ഭഗവതിയെ തൊഴുകയ്യ. ഇയാൾ തൊഴുവൊന്നുമില്ല, ഇയാളൊക്കെ നോക്കും, ഒക്കെ ഭംഗിയായി നടക്കില്ലേ എന്നൊക്കെ നോക്കും. ഇയാൾക്ക് ചില അത്യാവശ്യം ചില ആവശ്യങ്ങളൊക്കെ ഉണ്ട്. ആ ആവശ്യങ്ങൾ നടന്നിട്ടില്ലെങ്കിൽ, കുടുംബത്തിൽ സാമ്പത്തികമായി എന്തെങ്കിലും വീഴ്ച വന്നാൽ, ആ കാലത്ത് പൂർണ്ണമായി കൃഷിയെ ആശ്രയിച്ചുകൊണ്ടുള്ള ജീവിതക്രമമാണ്. അപ്പൊ കൃഷി വേണ്ടതുപോലെ വിജയിക്കുന്നില്ലെങ്കിൽ ഒക്കെ നേരെ ഒരു പോക്കാണ് അത്ര അമ്പലത്തിന്റെ മുമ്പിലേക്ക്. നല്ല നല്ല ഒന്നാം തരം തെറി ഭഗവതിനെ വിളിക്കുകയാണ്. നിന്നെ ഇവിടെ വെച്ചിട്ടുള്ള വെറുതെ അല്ല, നിന്നെ ഇവിടെ കുടിയിരുത്തിയിട്ട് യഥാസമയം പൂജ തരുന്ന വെറുതെ അല്ല, പിന്നെയോ നാടിനെയും ഞങ്ങളുടെ കുടുംബക്കാരെയും നോക്കാൻ വേണ്ടിയിട്ടാ. അത് നീ ചെയ്യുന്നില്ല, ഇതിനെ പറിച്ചു ചാടുവിടുന്നു. മനസ്സിലായിക്കോ? അത്ര അഹങ്കാരിയായിട്ട് ഇരിക്കണ്ട എന്നൊക്കെ പറയും. ആരോട്? ഭഗവതിനോട്. അപ്പം നമ്മൾ വിചാരിക്കും എന്ത് താൻ തോന്നിയാണ് അയാൾ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ? അമ്മേ ഭഗവതി മഹാമായ എന്നൊക്കെ പ്രാർത്ഥിക്കാനല്ലേ പാടുള്ളൂ. അയാളുടെ ഹൃദയബന്ധം നമുക്കറിയില്ല. അയാൾ അത്ര ഹൃദയബന്ധ ദേവിയായിരുന്നു. അപ്പൊ ഒരു തരത്തിൽ മാത്രമേ പ്രാർത്ഥന പാടുള്ളൂ എന്നൊന്നുമില്ല. അയാളുടെ പ്രത്യക്ഷമായിട്ട് ദേവിയെ കാണുന്നു. അയാളുടെ സങ്കല്പത്തിൽ ദേവി ഞങ്ങളുടെ വീട്ടുകാരെ നാട്ടുകാരെ രക്ഷിക്കാൻ വേണ്ടി ബാധ്യതപ്പെട്ടവളാണ്. അത് ചെയ്യുന്നില്ല പിന്നെ എങ്ങനെ ശരിയാവുക? വഴക്ക് തന്നെ. കഥ പറഞ്ഞ് കേൾക്കണത് ഇയാൾ നാല് തെറി പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ സാമ്പത്തികമായിട്ട് എന്തെങ്കിലും കിട്ടും അത്ര, അത് പ്രശ്നങ്ങളൊക്കെ തീരും എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. എത്രമാത്രം ശരിയാ തെറ്റാന്നൊന്നും അറിയില്ല.